بسم الله الرحمن الرحيم. الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. ونشهد أن لا إله إلا الله ونشهد أن سيدنا محمد رسول الله. اللهم صل وسلم وبارك على حبيبك الأعظم وعلى آل وأصحاب حبيبك الأعظم بعدد كل معلوم لك، صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. الصلاة والسلام عليك يا سيدنا يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا. ബഹുമാന്യരായ മുഹിബ്ബീങ്ങളെ, നാം എല്ലാ വെള്ളിയാഴ്ച അസ്തമിച്ച രാത്രിയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയാൻ, അവിടുത്തെ മദ്ഹ് പറയാനും അവിടുത്തെ മഹിമകൾ മനസ്സിലാക്കാനും നാം ഒരുമിച്ച് കൂടാറുണ്ട്. ഇന്ന് നമുക്ക് വലിയ ഒരു ഭാഗ്യമാണ് ലഭിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസവിധത്തിൽ വെച്ച് നാം അവിടുത്തെ മദ്ഹ് പറയുന്നു, അവിടുത്തെ മൗലിദുൽ ഹുസ്നൈനിയുടെ ക്ലാസ് നടത്തുകയാണ്. മദീന ഹറമിൽ വെച്ചിട്ടാണ് നാം ഈ ക്ലാസ് എടുക്കുന്നത്. നമ്മുടെ ഇതുവരെ എടുത്ത മുഴുവൻ ക്ലാസ്സുകളും യൂട്യൂബിൽ ലഭ്യമാണ്. നൂറ്റി അറുപത്തി ആറ് ക്ലാസ്സുകളും ലഭ്യമാണ്. ആ ക്ലാസ്സുകളിലെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പുതിയ പുതിയ അറിവുകൾ, അവിടുത്തെ ഗാംഭീര്യത്തെക്കുറിച്ചും അവിടുത്തെ ബാഹ്യവും ആന്തരികവുമായ ഭംഗിയെക്കുറിച്ചും അവിടുത്തെ സമ്പൂർണതകളെക്കുറിച്ചും വിശദമായി പറയുന്ന ക്ലാസ്സുകളാണ് നൂറ്റി അറുപത്താറ് ക്ലാസ്സുകളും. ഇന്ന് നാം ക്ലാസ് എടുക്കുന്നത്, നാം എത്തിയത് പറഞ്ഞെത്തിയത് മൗലിദുൽ ഹുസ്നൈനിയുടെ പതിമൂന്നാമത്തെ ഹിസ്ബ് അവസാനത്തെ ഭാഗം ഒരു കവിതയാണ്. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി അഫ്ളലൽ ഖൽഖി മുറാദി അതത്ഹു ഹലീമത്തുൻ മിൻ ആലി സഅദി മിനൽ ഇഅ്ദാമി അത്തലഹൽ ഇബാഉ ഫലമ്മാ അൻ സഖതുഹു ഖദ് സഖത്ഹാ വഅബ്നാഅൻ ലഹൽ അൽബാന ശാഉ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുല കുടിക്കുന്ന സന്ദർഭത്തിൽ ഉണ്ടായ അത്ഭുതങ്ങളാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഈ വരികളിൽ പറയുന്നത് അതത്ഹു ഹലീമത്തുൻ മിൻ ആലി സഅദി മിനൽ ഇഅദാമി അത്തലഹൽ ഇബാഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ ഹലീമ ബീവി, ബനി സഅദ് കുടുംബത്തിൽപ്പെട്ട ഹലീമ ബീവി ബനി സഅദ് കുടുംബം താമസിക്കുന്ന ആ മേഖലയിൽ നിന്ന് തിരുനബിയെ സ്വീകരിക്കാൻ വേണ്ടി വന്നു. മിനൽ ഇഅദാമി അത്തലഹൽ ഇബാഉ, അവർക്ക് ദാരിദ്ര്യം കൊണ്ട് അന്ന് സംഭവിച്ചിരുന്ന ക്ഷാമവും ദാരിദ്ര്യവും ഇല്ലായ്മയും, ആ ഇല്ലായ്മയുടെ കാരണത്താൽ അത്തലഹൽ ഇബാഉ, ജനങ്ങളുടെ വിസമ്മതം, അവരെ ആരും ഹലീമ ബീവിയെ ആരും സ്വീകരിക്കാതെ തള്ളിക്കളഞ്ഞത്, അവരെ വിസമ്മതം അവരെ മാറ്റി നിർത്തി. ജനങ്ങൾ ആരും ഹലീമ ബീവിയെ സ്വീകരിച്ചില്ല. കാരണം ഒരു കുട്ടിക്ക് മുല കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെടണമെങ്കിൽ ആ മുല കൊടുക്കുന്ന സ്ത്രീ വലിയ ദാരിദ്ര്യത്തിലാവാൻ പറ്റില്ല, ക്ഷാമാവസ്ഥയിലാകാൻ പറ്റില്ല, മുലപ്പാല് കുറഞ്ഞു പോവും. അത് തന്നെയാണ് കാരണം. അതുകൊണ്ട് ഹലീമ ബീബി റളിയല്ലാഹു അൻഹയുടെ മുലപ്പാല് വറ്റിയ സന്ദർഭമായിരുന്നു. പിന്നെ ദാരിദ്ര്യം കൊണ്ട് ഒരിക്കലും വീട്ടിൽ നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ട് പുറത്തിറങ്ങിയതായിരുന്നു. അങ്ങനെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ മക്കയിലേക്ക് ധാരാളം ഹലീമ ബീവിയും കൂടെ കുറേ സഹോദരിമാരും മുല കൊടുക്കാൻ കുട്ടികളെ തേടി മക്കയുടെ ഭാഗത്തേക്ക് പുറപ്പെടുകയാണ്. എല്ലാവരും ഓരോ മക്കളെ സ്വീകരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരും സ്വീകരിച്ചില്ല. അതിന് കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമിന ബീവിയുടെ മകനാണ്, യതീമായ കുട്ടിയാണ്, ഉപ്പയില്ലാത്ത കുട്ടിയാണ്. ഉപ്പയില്ലാത്ത കുട്ടിയാവുമ്പോൾ ആ കുട്ടിക്ക് മുല കൊടുത്താൽ പ്രതിഫലം കിട്ടൽ കുറഞ്ഞു പോകും, അല്ലെങ്കിൽ തീരെ കിട്ടില്ല എന്നുള്ള തെറ്റിദ്ധാരണയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാവരും ഒഴിവാക്കി പോയി. തിരിച്ചു പോരുന്ന സന്ദർഭത്തിൽ ഹലീമ ബീവി റളിയല്ലാഹു അൻഹക്ക് ഒരു കുട്ടിയും കിട്ടിയിട്ടില്ല. ഹലീമ ബീവിൻ്റെ അവസ്ഥ കണ്ടാരും ഹലീമ ബീവിക്ക് കുട്ടിയെ കൊടുത്തിട്ടില്ല. തീരെ മുലപ്പാലില്ലാത്ത അവസ്ഥയിലായിരുന്നു. സ്വന്തം മുല കുടിക്കുന്നൊരു കുട്ടിയുണ്ട്, ആ ഉസ്മാൻ ബിൻ മദ്ഊൻ. ആ കുട്ടി ആ കുട്ടിക്ക് മുല കൊടുക്കാൻ പാലില്ല, എപ്പോഴും കരച്ചിലാണ്. വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ല. ഭർത്താവ് ഭക്ഷണം കഴിക്കാതെയായിട്ട് കുറേയായി. ഹലീമാബിയും ഭക്ഷണം കഴിക്കാതെയും ഉറക്കം വരാതെയുമായിട്ട് കുറേയായി. ആ അവസ്ഥയിൽ ഹലീമ ബീവിയെ ആരും സ്വീകരിച്ചില്ല. അതിൽ ആ സന്ദർഭത്തിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ വേണ്ടി ഹലീമ ബീവി തിരിച്ചു വരുന്നത്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിച്ചു, ഉമ്മ ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ എന്ത് സംഭവിച്ചു? മുലപ്പാലില്ലാത്ത ഹലീമ ബീവി എങ്ങനെ മുലയൂട്ടും? ഫലമ്മാ അൻ സഖതുഹു ഖദ് സഖത്ഹാ വഅബ്നാഅൻ ലഹൽ അൽബാന ശാഊ. അതിൽ വലിയൊരു ഹിക്മത്തുണ്ട്. അള്ളാഹു തആല എന്തുകൊണ്ട് തീരെ മുലപ്പാലില്ലാത്ത എല്ലാവരും ഒഴിവാക്കി തള്ളിയ ഒരു സഹോദരിയായ ഹലീമ ബീവി, ഹലീമ ഉമ്മയെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ വേണ്ടി ഹലീമ ബീവിയെ തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാ? അതിൽ അള്ളാഹുവിന് വലിയൊരു യുക്തിയുണ്ട്. ഹലീമ ബീവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകുന്ന ആ മുലപ്പാല് വാസ്തവത്തിൽ റസൂലുള്ളാഹിനെ കൊണ്ട് തന്നെ കിട്ടിയ മുലപ്പാലാണ്, സ്വന്തം മുലപ്പാലല്ല. അത് റസൂലുള്ളാഹിനെ സ്വീകരിച്ച് ഹലീമ ബീവി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മടിയിലങ്ങ് വെക്കലോടുകൂടെ ഹലീമ ബീവിയുടെ സ്തനഭാഗം മുലപ്പാല് നിറഞ്ഞ് തിരുനബി വലത്തെ മുല സ്തനഭാഗം, ഹലീമ ബീവിയുടെ വലത്തെ സ്തനഭാഗം മുലപ്പാല് നിറഞ്ഞ് റസൂലുള്ളാഹിയുടെ വായയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ തൂങ്ങി വരികയാണ്. അത് കണ്ടപ്പോൾ ഹലീമ ബീവി അത്ഭുതപ്പെട്ടു. ഹലീമ ബീവി വേഗം റസൂലുള്ളാഹിക്ക് മുലയൂട്ടി, നല്ല മുലപ്പാല്. അപ്പോൾ ആ മുല അതുവരെ ലഭിക്കാത്ത മുല മുലപ്പാല് അത് റസൂലുള്ളാഹിയെ കൊണ്ട് കിട്ടിയ മുലപ്പാലാണ്. അതുകൊണ്ട് ഹലീമ ബീവി മുല കൊടുത്തത് അള്ളാഹു തആല റസൂലുള്ളാഹിനെ പരിഗണിച്ചുകൊണ്ട് അത്ഭുതകരമായി അള്ളാഹു നൽകിയ അമാനുഷികമായ കഴിവിലൂടെ കിട്ടിയ മുലപ്പാലാണ്. അതുകൊണ്ട് അള്ളാഹു തന്നെ നൽകിയ മുലപ്പാൽ എന്ന് പറയാം, അള്ളാഹുവിൻ്റെ സ്പെഷ്യലായ മുലപ്പാൽ. ഫലമ്മാ അൻ സഖതുഹു ഹലീമ ബീബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലപ്പാൽ ഊട്ടിയപ്പോൾ ഖദ് സഖത്ഹാ വഅബ്നാഅൻ ലഹാ, അതിന് പ്രതിഫലം അപ്പോൾ തന്നെ കൊടുക്കുന്നു. റസൂലുള്ളാഹിനെ സ്വീകരിച്ചാൽ പ്രതിഫലം ലഭിക്കില്ല എന്നാ ധരിച്ചു പോയത്. റസൂലുള്ളാഹിക്ക് മുല കൊടുത്ത ആ സമയം തന്നെ ഓരോ ഓരോ മുലപ്പാൽ കൊടുക്കുമ്പോഴും ആദ്യ തവണ മുലപ്പാൽ കൊടുത്തപ്പോൾ തന്നെ അതിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ലഭിക്കുന്നു. അതെങ്ങനെ? കത് സഖത്ഹ, ഹലീമ ബീവിക്ക് കുടിപ്പിച്ചു. വ അബ്നാ അല്ലഹ, ഹലീമ ബീവിയുടെ മക്കൾക്കും കുടിപ്പിച്ചു, ഭർത്താവിനും കുടിപ്പിച്ചു. മക്കൾക്ക് മാത്രമല്ല ഭർത്താവിനും കുടിപ്പിച്ചിട്ടുണ്ട്. അൽ അൽബാന ഷാഉ, പാല് കുടിപ്പിച്ചു ആടുകൾ. ഹലീമ ബീവിക്ക് ഒന്നിലധികം ആടുകൾ ഉണ്ടായിരുന്നു അന്നേരം, ആറോ ഏഴോ ആടുകൾ ഉണ്ടായിരുന്നു. ആ ആടുകളെല്ലാം മെലിഞ്ഞൊട്ടിയ ആടുകളും തീരെ മുലപ്പാലില്ലാത്ത ആടുകളുമായിരുന്നു. പക്ഷേ റസൂലുള്ളാഹിക്ക് മുല കൊടുക്കലോടുകൂടെ ആ ആടുകൾക്കും അകിടിൽ മുല പാല് നിറഞ്ഞു, അതുപോലെ ഒട്ടകത്തിനും പാല് നിറഞ്ഞു എന്ന് ഹദീസ് കാണാം. റസൂലുള്ളാഹിക്ക് മുല കൊടുക്കലോട് ഒട്ടകം തീരെ പാലില്ലാത്ത ഒട്ടകത്തിന് പെട്ടെന്ന് അവർ നോക്കുമ്പോൾ ഒട്ടകത്തിന് പാല് നിറഞ്ഞു നിൽക്കുന്നതായി കണ്ടു. അങ്ങനെ ഹലീമ ബിയുടെ ഭർത്താവ് ഒട്ടകത്തെ കറന്ന് നോക്കുമ്പോൾ നല്ലവണ്ണം പാല് കിട്ടി. ആ പാല് രണ്ടുപേരും വയറ് നിറയെ കുടിച്ചു, മറ്റുള്ള വീട്ടിലെ അംഗങ്ങൾക്കും കൊടുത്തു. അങ്ങനെ അവർ സുഖ സുഖകരമായി വിശപ്പ് തീർന്നു ഉറങ്ങിയ രാത്രിയായിരുന്നു അന്ന്. വഖദ് കാനത് ശവാഇല ബൽ ഇജാഫ ഫസാല ജഫാഫുഹാ വനബ ളനാഉ. വഖദ് കാനത്ത് ശവാഇല, ആ ആടുകൾ, ഹലീമ ബീവിന്റെ ആടുകൾ, ഷവാഇൽ എന്ന് പറഞ്ഞാൽ മുലപ്പാല് നിന്നുപോയി രണ്ടാമതായി കൂറ്റന് വേണ്ടി നിന്നു കൊടുക്കുന്ന സന്ദർഭത്തിലുള്ള ആടുകൾക്കാണ് ഷവാഇൽ എന്ന് പറയുക. വാൽ പൊക്കി കൂറ്റൻ കൊറ്റനാടിന് നിന്നു കൊടുക്കുന്ന പ്രായ സമയ സമയമായിരുന്നു ആ ആടുകൾ. അന്നേരം ഒരിക്കലും ആടുകൾക്ക് പാലുണ്ടാകില്ല, പെണ്ണാടുകൾക്ക് പാലുണ്ടാകില്ല. പക്ഷേ അങ്ങനത്തെ ആടുകളായിട്ടും ബൽ ഇജാഫ മാത്രമല്ല മെലിഞ്ഞൊട്ടിയ പാ ആടുകളും ഫസാല ജഫാഫുഹ, ആ ആടുകളുടെ ഉണക്കം, അകിടിലെ ഉണക്കം തീർന്നുപോയി, അകന്നുപോയി. വനബ മെലിച്ചിലും തീർന്നുപോയി. അങ്ങനെ നല്ല പാലുള്ള ആടുകളായി. വഅഖ്സബ ഐശുഹാ മിൻ ബഅദി മഹ്ലി ഫമിൻഹാ ലിന്നബിയ്യി ഗദൽ ഗിദാഉ. മാത്രമല്ല വഅഖ്സബ ഐശുഹാ, ഹലീമ ബീവിയുടെ ജീവിതം തന്നെ ക്ഷേമാവൃദ്ധമായി. മിൻ ബഅദി മഹ്ലി, ശക്തമായ ക്ഷാമത്തിന് ശേഷം, വലിയ ക്ഷാമത്തിലായിരുന്നു, വരൾച്ചയിലായിരുന്നു. അതിനുശേഷം അവരുടെ ജീവിതം ക്ഷേമാവൃദ്ധമായി. ഫമിൻഹാ ലിന്നബിയ്യി ഗദൽ ഗിദാഉ, കാരണം ആ ഹലീമ ബീവിയിൽ നിന്നല്ലേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോഷകം ലഭിക്കുന്നത്. അപ്പോൾ തിരുനബിക്ക് പോഷകം ലഭിക്കുമ്പോൾ ഹലീമ ബീവിക്കും ക്ഷേമമുണ്ടാവേണ്ടതുണ്ട്.
വളുഇഫ അജ്റുഹാ മിൻ ജിൻസി ഫിഅലി ഫയാ ലൽ മിന്നത്തിൽ ഉൽമാ ജസാഉ. വളുഇഫ അജ്റുഹാ, ഹലീമ ബീവിക്ക് ലഭിക്കേണ്ട പ്രതിഫലത്തെ ഇരട്ടിയായി ലഭിച്ചു. ഹലീമ ബീവി ആറോ അഞ്ചോ ആറോ ആടുകളുള്ള ഹലീമ ബീവിക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരണം കൊണ്ട് തിരുനബി മുലപ്പാല് കുടിക്കുന്ന ആ വേളയിൽ മുന്നൂറ് ആട് വരെ എത്തി. വലിയ ബർക്കത്ത് കൊടുത്തു സമ്പത്തിൽ. വളുഇഫ അജ്റുഹ, ഹലീമ ബീവിക്ക് പ്രതിഫലം അല്ലാഹു തആല ഇരട്ടിയായി നൽകി. മിൻ ജിൻസി ഫിഅലിൻ ഫയാ ലൽ മിന്നത്തുൽ ഉൽമാ ജസാഉ, എന്ത് വലിയ അനുഗ്രഹമാണ് ഫയാ ലിൽ ലൽ മിന്നത്തുൽ ഉൽമ, എന്ത് വലിയ അനുഗ്രഹമാണ് ഹലീമ ബീവിക്ക് ലഭിച്ചത്. മിൻ ജിൻസി ഫിഅലിൻ ജസാഉ, ഹലീമ ബീവി അങ്ങോട്ട് നൽകിയ ആ സൽപ്രവർത്തനം റസൂലുള്ളാഹിക്ക് പാൽ മുലപ്പാൽ നൽകുക, ആ സൽപ്രവർത്തനത്തിനോട് യോജിച്ച അതേ വിധത്തിലാണ് അള്ളാഹു തആല തിരിച്ചും പാല് നൽകി ഹലീമ ബീവിക്കും കുടുംബത്തിനും കുറെ കാലം കുടിക്കാനുള്ള പാല് ഒട്ടകങ്ങളിലൂടെയും ആടുകളിലൂടെയും നൽകി. ഇദാമല്ലാഹു സഖറ ജീല ഖൗമിൻ ലിയസ്അദ സാല അൻ കുല്ലിൻ ശഖാഉ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഇദാമല്ലാഹു സഖറ ജീല ഖൗമിൻ, ഒരു പറ്റം ആളുകൾ ആളുകളെ ആളുകൾക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകിയാൽ ലിഅസ്അദ, ഏറ്റവും ബറക്കത്തുള്ള സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്യാൻ, ആ തങ്ങളെ ഏറ്റെടുക്കാൻ വേണ്ടി അള്ളാഹു തആല തൗഫീഖ് നൽകി കഴിഞ്ഞാൽ സാല അൻ കുല്ലിൻ ശഖാഉ, ആ സേവനത്തിൽ മുഴുകുന്നവർ, ആ ബറക്കത്തുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റെടുത്ത എല്ലാവർക്കും അൻ കുല്ലിൻ ഷഖാഉ, എല്ലാവർക്കും പരാജയം നീങ്ങിപ്പോയി. അവർക്ക് പിന്നെ പരാജയമില്ല. ദുനിയാവിലും പരാജയം കഷ്ടപ്പാടുമില്ല, ആഖിറത്തിലും പരാജയമില്ല. ഹലീമ ബീവി മുസ്ലിമായി, ഹലീമ ബീവിയുടെ ഭർത്താവ് മുസ്ലിമായി, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു മദ്ഊൻ, അങ്ങനെ എല്ലാവരും മുസ്ലിമായി. കസബഇ സനാബിലിൻ മിൻ ഹബ്ബത്തിൻ അൻബതത്ഹാ വൽ ഹുതാമു ലഹും അതാഉ. കസബഇ സനാബിലിൻ മിൻ ഹബ്ബത്തിൻ, വിശുദ്ധ ഖുർആനിൽ ലാ ഇലാഹ ഇല്ലല്ലാഹുവിനെ ഉപമിച്ചതുപോലെ ഒരു ചെറിയ ധാന്യമണിയിൽ നിന്ന്, ഒരൊറ്റ ധാന്യമണിയിൽ നിന്ന് ഏഴ് കുലകൾ, ധാരാളം ധാന്യങ്ങളുള്ള ഏഴ് കുല അല്ലാഹു തആല കുലപ്പിക്കുന്നത് പോലെ ഹലീമ ബീവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുല കൊടുത്ത ആ ചെറിയ കാര്യത്തിൽ നിന്ന് അള്ളാഹു തആല ധാരാളം സമ്പത്തും ജീവിതം മുഴുക്കെ സുഖകരമായി ജീവിക്കാനുള്ള വഴികളും അള്ളാഹു തആല ഹലീമ ബീവിക്ക് തുറന്നു കൊടുത്തു. മിൻ മിൻ ഹബ്ബത്തിൻ അമ്പത്തത്ഹ, ഒരു വിത്ത് മുളപ്പിച്ച പത് ഏഴ് കുലകൾ. അതുപോലെ വൽ ഹുതാമു ലഹും അതാഉ, ആ സന്ദർഭത്തിൽ അവർക്ക് ഉണങ്ങിയ പുല്ലുകൾ പോലും അവർക്ക് വലിയ ധർമ്മമായി കാണുന്ന, ദാനമായി കാണുന്ന സന്ദർഭമായിരുന്നു. ഉണങ്ങിയ പുല്ല് പോലും ദാനമായി കാണുന്ന സന്ദർഭം, ഉണങ്ങിയ പുല്ല് പോലും ഭൂമിയിൽ ലഭിക്കാത്ത സന്ദർഭമായിരുന്നു. വജാഅത്ത് ബഅദ ഫത്മിൻ ജദ്ദ ത്വാഹ അറാഹാ ബിൽ ഫിസാലി ലഹുൽ അനാഉ. വജാഅത്ത് ബഅദ ഫത്മിൻ ജദ്ദ ത്വാഹ, അങ്ങനെ ഹലീമ ബീവി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുലപ്പാല് കൂടി നിർത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്യുപ്പാൻ്റെ അടുത്തേക്ക് ചെന്നു, അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ അടുത്തേക്ക് ചെന്നു. റസൂലുള്ള മുലപ്പാല് നിർത്തിയപ്പോൾ കുട്ടിയെ തിരിച്ചേൽപ്പിക്കണം. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തിരിച്ചേൽപ്പിക്കണം. അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ വല്യുപ്പാൻ്റെ അടുത്ത് ചെന്ന് കുട്ടിനെ തിരിപ്പൽ തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി ചെന്നു. പക്ഷേ ഹലീമ ബീവിക്ക് ഒരിക്കലും രണ്ട് വർഷമായിട്ടും റസൂലുള്ളാഹിനെ തിരിച്ചു കൊടുക്കാൻ തോന്നുന്നില്ല. കുട്ടിയോട് വിട്ടുപിരിയാൻ വല്ലാത്ത വിഷമം. റസൂലുള്ളയോട് ആ കുടുംബത്തിനും അയൽവാസികൾക്കും എല്ലാവർക്കും വലിയ മഹബത്തായിരുന്നു. കാരണം അയൽവാസികൾക്ക് എന്തെങ്കിലും രോഗമുണ്ടായാൽ, അയൽവാസികളുടെ കാലികൾക്ക് എന്തെങ്കിലും രോഗമുണ്ടായാൽ അവർ ആ രോഗമുള്ളവരെ കൂട്ടി ഹലീമ ബീവിൻ്റെ വീട്ടിലേക്ക് വരും. ഈ മുലക്കുടിക്കുന്ന കുട്ടിയുടെ കൈയെടുത്ത് രോഗമുള്ള ഭാഗത്ത് അവർ വെക്കും. അപ്പോൾ ആ രോഗം സുഖമായി. അവരുടെ കാലികൾക്ക് അസുഖം വന്നാൽ തിരുനബിയുടെ കൈ പിടിച്ച് അവർ രോഗമുള്ള ഭാഗത്തേക്ക് ഭാഗത്തിങ്ങനെ തൊടിയിക്കും. അപ്പോൾ ആ കാലിയുടെ രോഗം മാറി. അതുകൊണ്ട് തിരുനബിയോട് എല്ലാവർക്കും മഹബത്തായിരുന്നു. തിരുനബിയോട് വിട്ടുപിരിയലെന്ന കാരണം കൊണ്ട് ഹലീമ ബീവി റളിയല്ലാഹു അൻഹക്ക് വലിയ വിഷമം വന്നു. അഹാത ബിഹിൽ മലായികു ഹമ്മനതുഹും ശയാത്തീനൻ വഖസ്ദുഹുമുൽ അദാഉ. നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഹലീമ ബീവിയുടെ വിഷമം കണ്ടപ്പോൾ ഹലീമ ബീവി ചോദിച്ചു, ഞാൻ ഈ കുട്ടീനെ ഒന്നും കൂടെ കൊണ്ടുപോവട്ടെ? അപ്പോൾ ആമിന ബീവി കൊണ്ടുപോകാൻ പറഞ്ഞു എന്ന് കാണാം.
അഹാത്ത ബിഹിൽ മലായികു ഹമ്മനത്തുഹും. രണ്ടാമത് ഹലീമ ബീവി തിരിച്ചു കൊണ്ടുമ്പോ കൊണ്ടുപോകുമ്പോഴാണ് റസൂലുള്ളാഹിയുടെ ഹൃദയം കീറിപ്പൊളിക്കുന്ന ആ സംഭവം, ഷക്കുസ്സദർ, മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമും മറ്റു മലക്കുകളും വന്ന് ആ തിരുഹൃദയം കീറുന്ന സംഭവമുണ്ടായി. അഹാത്ത ബിഹിൽ മലായികു, മലക്കുകൾ റസൂലുള്ളാഹിനെ വലയം ചെയ്തു. ഹമ്മനത്തുഹും ഷയാത്തീനൻ. അങ്ങനെ ഹലീമ ബീവി വിചാരിച്ചു മലക്കുകൾ വന്ന് കീറിപ്പൊളിച്ച് തുന്നി റസൂലുള്ളാഹിയുടെ ഹൃദയം ഹൃദയത്തിലുള്ള ഒരു സാധാരണ മനുഷ്യരെ പിശാച്ച് ദുർബോധനം നടത്തി പയപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ഭാഗമുണ്ട്, ഒരു ഹൃദയത്തിൻ്റെ ചെറിയൊരു ഭാഗം, കറുത്ത ഭാഗം. അതെല്ലാ മനുഷ്യന്മാരെയും അവിടെയാണ് ഇബിലീസ് വന്നിട്ട് ദുർബോധനം ചെയ്യുക. ആ ദുർബോധനം ചെയ്യുന്ന ആ ഭാഗം റസൂലുള്ളാഹിൻ്റെ ഹൃദയം പഠിച്ചപ്പോഴും അള്ളാഹ് പഠിച്ചിട്ടുണ്ട്. പക്ഷേ അതവിടുന്ന് എടുത്തിട്ടാലും ഇട്ടില്ലെങ്കിലും ശൈത്താൻ ഒരിക്കലും ദുർബോധനം നടത്താൻ കഴിയൂല, അതുറപ്പ്. പിന്നെന്തിനാ എടുത്ത് ഒഴിവാക്കിയത്? അത് ജനങ്ങളെല്ലാവരും അറിയാൻ വേണ്ടി. അല്ലെങ്കിൽ അള്ളാഹു താലാക്ക് അതില്ലാതെ പഠിച്ചാൽ പോരെ, ആദ്യം ഉണ്ടാക്കി പഠിച്ച് പിന്നൊന്ന് കീറി ഒഴിവാക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ തീരെ വേണ്ടാത്ത സാധനമാണെങ്കിൽ അള്ളാഹു താല ഇല്ലാതെ പഠിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ സാധാരണ മാർക്കം കഴിക്കുന്ന ആ ചർമ്മം, ആ ചർമ്മമില്ലാതെയാണ് അള്ളാഹു താല പഠിച്ചത്. അതെന്താ? മാർക്കം കഴിക്കുന്ന ചർമ്മത്തോടെ പഠിച്ചാൽ പിന്നെ ഏതെങ്കിലും ഒരാൾ ആ മാർക്കം കഴിക്കുന്ന വ്യക്തി അവിടെ നോക്കിയിട്ട് മുറിക്കേണ്ടി വരും. അത് റസൂലുള്ളാഹിനോടുള്ളൊരു അനാദരവായതുകൊണ്ട് അള്ളാഹു താല അത് വേണ്ടാന്ന് വെച്ചു. അപ്പം മാർക്കം കഴിക്കുന്ന ചർമ്മം പോലും ഇല്ലാതെ അള്ളാഹു പഠിച്ചു. എന്നാൽ അങ്ങനെ തന്നെ ഹൃദയത്തിലുള്ള ആ മാറ്റി മുറിച്ചൊഴിവാക്കിയ ആ ഭാഗം, കട്ട് ചെയ്ത് ഒഴിവാക്കിയ ആ ഭാഗം മലായിക്കത്ത്, അതില്ലാതെ പഠിച്ചു പഠിക്കല്ലായിരുന്നു നല്ലത് അല്ല. അതില്ലാതെ പഠിച്ചാൽ ആരും അറിയൂല റസൂലുള്ളാഹിയുടെ വിശുദ്ധി, മനസ്സിൻ്റെ വിശുദ്ധി ആരും അറിയൂല. അപ്പൊ മനസ്സിൻ്റെ വിശുദ്ധി ജനങ്ങളെല്ലാവരും അറിയാൻ വേണ്ടി അള്ളാഹു തആല അതോടുകൂടെ പഠിച്ചു. എന്നിട്ട് മലക്കുകൾ വന്ന് അത് ഒഴിവാക്കി. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണ വിശുദ്ധരാണ്, അവിടുത്തെ സ്വഭാവം വളരെ നല്ല സ്വഭാവമാണെന്ന് എല്ലാവരും അറിഞ്ഞു. അപ്പോൾ ഈ സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഉള്ള ഷൈമാ റസൂലുള്ളാഹിയുടെ മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരിയാണ് ഷൈമാ. ഷൈമാ വന്നുകൊണ്ട് മറ്റു കുട്ടികൾ വന്നുകൊണ്ട് ഉമ്മയോടും ഉപ്പയോടും ഹലീമ ബീവിയോടും ഭർത്താവിനോടും പറഞ്ഞു, ഞങ്ങളെ സഹോദരൻ മുഹമ്മദ് ആരോ വന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരോ വന്ന് പിടിച്ചു കൊണ്ടുപോയി, അവര് ഹൃദയത്തിൻ്റെ ഭാഗത്ത് കീറുന്നത് കണ്ടു.
അലൈഹി വസല്ലം.
ഇത് വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവർ ബേജാറായി ഓടി വന്നപ്പോൾ അന്നേരം മലായിക്കത്ത് അവിടുന്ന് മാറിയിട്ടുണ്ട്. അവർ വിചാരിച്ചു ഈ പണിയൊക്കെ ചെയ്തത് പിശാച്ചാണ്, ശൈത്വാനാണ്, പിശാച്ചായിരിക്കും. അപ്പോൾ പിന്നെ അവർക്ക് റസൂലുള്ളാഹിനെ അവരുടെ കൂടെ നിർത്താൻ ധൈര്യമില്ല.
സല്ലല്ലാഹു
കാരണം ഇത് അബ്ദുൽ മുത്തലിബിൻ്റെ മകനാണ്, പേരക്കുട്ടിയാണ്. ഇവിടെ എന്തെങ്കിലും അപകടം ഇനി ഉണ്ടായാൽ അതിൻ്റെ ദുഷ്പേര് നമുക്കാവും. അതുകൊണ്ട് അവർക്കെന്നെ തിരിച്ചു കൊടുക്കുക. വഖസ്ദുഹുമുൽ അദാഉ, പിശാചുക്കൾ റസൂലുള്ളാഹിനെ ശല്യം ചെയ്യാൻ വന്നതാണെന്ന് അവർ തെറ്റിദ്ധരിച്ചത്. അങ്ങനെയാണ് ആമിന ബീബിനോടത് പറഞ്ഞപ്പോൾ ആമിന ബീവി ചോദിച്ചു, അലൈഹി തഖ്ഷയാൻ, നിങ്ങൾ മുഹമ്മദിൻ്റെ കാര്യത്തിലാണോ പിശാച്ചിനെ പേടിക്കുന്നത്? എന്നാൽ വല്ലാഹി അള്ളാഹു സത്യം, മുഹമ്മദിൻ്റെ അടുത്തേക്ക് ഒരു പിശാച്ചും വരൂല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം മുഹമ്മദിനെ പറ്റി ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് ആമിന ബീബി റളിയല്ലാഹു അൻഹ ഹലീമ ബീവിക്ക് വിവരിച്ചു കൊടുത്തു. അന്ന് മുതൽക്ക് പിന്നെ ഉമ്മയുടെ കൂടെ തന്നെ, ആമിന ബീവിൻ്റെ കൂടെ തന്നെയാണ് റസൂലുള്ളാഹി താമസിച്ചത്. മുലകുടി നിർത്തുകയും ചെയ്തു. റആ ഫീഹാ ബിഹി വജ്ദൻ ശദീദ വഖദ് യസുല മിനൽ വജ്ദിൽ ഹശാഉ. ആമിന ബീവി റആ ഫീഹാ ബിഹി വജ്ദൻ ശദീദ വഖദ് യസുല മിനൽ വജ്ദിൽ ഹശാഉ. റസൂലുള്ളാഹിന്റെ വല്യുപ്പ അബ്ദുൽ മുത്തലിബ് തങ്ങൾ ഹലീമ ബീവിയിൽ വലിയ വിഷമം കണ്ടു. ഹലീമ ബീവിക്ക് വലിയ വിഷമമുണ്ട് എന്ന് മനസ്സിലാക്കി. വഖദ് യസുല മിനൽ വജിദിൽ ഹഷാവു, വിഷമത്താൽ ചിലപ്പോൾ ഹൃദയം കരിഞ്ഞു പോവും, ഹൃദയത്തെ കരിക്കുന്ന വിധത്തിലുള്ള വിഷമമുണ്ടാവും. അങ്ങനെ റസൂലുള്ളാഹിനെ ഒഴിവാക്കാൻ വിട്ടുപിരിയാൻ വലിയ വിഷമമുണ്ട്, അതോടുകൂടെ വിട്ടുപിരിയില്ലാതെ രക്ഷയില്ല. അങ്ങനെയാണ് ഹലീമ ബീവി ആമിന ബീവിയെ ഏൽപ്പിച്ചത്. വബാനതുഹു അലാ കുർഹിൻ വഹുസ്നി സവാ മഅഹാ വമാ മുല്ല സവാഉ.
വബാനത്തുഹു, അങ്ങനെ ഹലീമ ബീവി റസൂലുള്ളയുമായി വിട്ടുപിരിഞ്ഞു. അലാ കുർഹിൻ, ഒട്ടും വിട്ടുപിരിയാൻ ആഗ്രഹമില്ലാതെ, വഹുസ്നിൻ, വിഷമത്തോടുകൂടെയും, സവാമഅഹ, ആമി ഹലീമ ബീവിൻ്റെ കൂടെ വല്ലാത്ത വിഷമവും ഹലീമ ബീവിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു റസൂലുള്ളാഹിനോട് വിട്ടുപിരിഞ്ഞപ്പോൾ. വമാമുല്ല സവാഉ, റസൂലുള്ളാഹിനെ കൂടെ താമസിപ്പിച്ചത് ഒരിക്കലും മടുത്തിട്ടില്ലായിരുന്നു ഹലീമ ബീവിക്ക്. പതിമൂന്നാമത്തെ ഹിസ്ബിൻ്റെ അവസാനത്തെ കവിതയാണ് നമ്മൾ അർത്ഥം വെച്ചത്. ഇന്ന് ലളിതമായി ഒരു ക്ലാസ്സാക്കി നമ്മൾ അവിടെ നിർത്തുകയാണ്.